നമസ്കാരം. നടൻ ബാലയ്ക്കെതിരെ ശക്തമായ പരാതികളും ആ, ശക്തമായ മൊഴികളുമായി ഇപ്പോൾ എലിസബത്ത് മുൻ ആ, പിന്നെ ഭാര്യ, അതായത് അദ്ദേഹത്തിൻ്റെ മുൻ ജീവിത പങ്കാളിയും ഡോക്ടറുമായ എലിസബത്ത് ആ, ഉദയൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനു മുൻപും പലപ്പോഴായി പല പരാതികളുമായി എലിസബത്ത് ഉദയൻ രംഗപ്രവേശം ചെയ്തിരുന്നു. ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ നിരന്തരം ബാലയെ ഏ, ബാലയ്ക്കെതിരെയുള്ള പരാതികൾ അവർ ആരോ ആ, പിന്നെ ആ, പല ആരോപണങ്ങളും അവർ ഉന്നയിച്ചിരുന്നു. ഇതിന് അതിനു മുൻപ് അമൃത, അത് ഈ ബാലയുടെ ആ, മുൻ ക- ഭാര്യയായ അമൃതയും ബാലയ്ക്കെതിരെ ഏ, ശക്തമായ ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ ഇത്രയും മാത്രം ഒരു ക്രൂരനാണോ ആ, നടൻ ബാല എന്ന തരത്തിലുള്ള ചില ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയകൾ ഇപ്പോൾ ചോദിക്കുന്നത്. കാരണം അത്രമാത്രം ക്രൂരമ ക്രൂരമായ നടപടികളാണ് ഈ മുൻ ആ, പിന്നെ ഭാര്യമാർക്കെതിരെ അദ്ദേഹം നടത്തിയിട്ടുള്ളത് എന്നതിൻ്റെ കൃത്യമായ തെളിവുമായിട്ടാണ് ഇപ്പോൾ എലിസബത്ത് ഉദയൻ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് തന്നെ തൻ്റെ അനുവാദമില്ലാതെ പലതവണ ബലാത്കാരം ചെയ്തു, തൻ്റെ കിടപ്പുമുറിയിലേക്ക് മറ്റൊരാളെ കൂട്ടിക്കൊണ്ടുവന്നു, നിരന്തരം തന്നെ ഉപദ്രവിച്ചു തുടങ്ങി ഒരുപാട് ആരോപണങ്ങളുടെ കെട്ട് അഴിച്ചുകൊണ്ടാണ് ഈ എലിസബത്ത് ഉദയൻ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ആ, അത് അതിനെതിരെ തനിക്കെതിരെ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങൾ തിരിഞ്ഞു എന്നുള്ള രീതിയിലുള്ള ആ ഒരു റിപ്പോ പിന്നെ ആരോപണവും എലിസബത്ത് ഉദയൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. തന്നെ ജയിലിലടയ്ക്കുകയോ ആ, തൻ ആ, മ- മരണപ്പെടുകയോ ചെയ്തില്ല എങ്കിൽ കൂടുതൽ തെളിവുകളുമായി ഇനിയും ആ, ത- ബാലയ്ക്കെതിരെ കൂടുതൽ തെളിവുകളുമായി താൻ ഇനിയും രംഗത്ത് വരും ത- എന്ന് തന്നെയാണ് ഈ എലിസബത്ത് ഉദയൻ പറയുന്നത്. അവരുടെ ഫേസ്ബുക്കിൽ അത്തരത്തിലുള്ള കൃത്യമായ ഒരു ആ, രൂപം കൊടുത്തിട്ടുമുണ്ട്. അതിൻ്റെ ഒരു ഏകദേശ രൂപം ഇങ്ങനെയാണ്: ഞാൻ ഇത്ര കാലമായിട്ട് എന്നെ റേപ്പ് ചെയ്തു, എന്നെ ഇത്തരത്തിലൊക്കെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആരും കേസെടുത്തില്ല. ഞാൻ കേസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ആരും കേസെടുത്തില്ല. ഇവർ കേസ് കൊടുത്തു, അതുകൊണ്ട് ഇപ്പോൾ കേസെടുത്തു. റേപ്പ് വിക്ടിംസൊക്കെ പുറത്തു വരാത്തതിൻ്റെ കാരണം ഇതാണ്. അവരെ ഭീഷണിപ്പെടുത്തുകയും നാണം കെടുത്തുകയും ചെയ്യും. ആരും ഒരു നടപടിയും എടുക്കില്ല. അവർ മരിക്കുമ്പോഴായിരിക്കും അതൊക്കെ പുറത്ത് അറിയുന്നത്. ചിലപ്പോൾ അപ്പോഴും അറിയുന്നുണ്ടാവില്ല. എൻ്റെ മാനസിക നില തകരാറിലാണ്. ഞാൻ പതിനഞ്ച് വർഷമായി മരുന്ന് കഴിക്കുന്നുണ്ട് എന്നൊക്കെ ഇവർ പറയുന്നത് കേൾക്കാൻ മാധ്യമങ്ങൾ നിൽക്കുകയാണ്. മാനസിക പ്രശ്നങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ഒരാളെ ഈ രീതിയിൽ പറയാൻ ആർക്കാണ് അധികാരമുള്ളത്? ഇയാൾ ആശുപത്രിയിലായ സമയത്ത് എന്നെ വിളിച്ചു വരുത്തിയതാണ്. അപ്പോൾ ആരും നോക്കാനില്ലെങ്കിൽ മെൻ്റൽ പേഷ്യൻ്റ് ആയാലും കുഴപ്പമില്ലേ, എന്നെ ഇടിക്കും എന്നൊക്കെ പബ്ലിക്കായി മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടിട്ടും ആർക്കും ഒന്നും ചോദിക്കാനില്ലേ? എന്നെ ചെയ്തത് റേപ്പായി എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. റേപ്പിൻ്റെ അർത്ഥം വേറെ വല്ലതുമാണോ? മറ്റൊരാളുടെ മുന്നിൽ വെച്ച് വരെ എന്നോട് മോശമായി ഇയാൾ പെരുമാറിയിട്ടുണ്ട്. വേറെ ഒരാളെ എൻ്റെ ബെഡ്റൂമിലേക്ക് കയറ്റിവിട്ടു. ഏപ്രിൽ നാലിനാണ് ഇയാളുടെ ലിവർ ട്രാൻസ്പ്ലാന്റ് നടക്കുന്നത്. മാർച്ച് ഇരുപത്തൊമ്പതിന് ഞങ്ങളുടെ വിവാഹത്തിൻ്റെ രണ്ടാം വാർഷികമായിരുന്നു. ഈ സമയത്ത് ഞങ്ങൾ അവിടെ കേക്ക് കട്ട് ചെയ്തു. ഞാൻ കൂടെ ഇല്ലെങ്കിൽ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് പുള്ളി പോസ്റ്റ് ഇട്ടിരുന്നു. ഒന്നും രണ്ടും വിവാഹ വാർഷികങ്ങൾ ആഘോഷിച്ച വീഡിയോകളുണ്ട്. ഇതൊക്കെ ചെയ്തത് ചെയ്ത് അയാൾ എന്നെയും പറ്റിക്കുകയായിരുന്നു. ഞാൻ ഗുജറാത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ എം ഡിക്ക് പഠിക്കുകയാണ്. ഇയാൾ എൻ്റെ എം ഡി പരീക്ഷ തയ്യാറെടുപ്പുകൾ തടഞ്ഞ് എൻ്റെ ഹാൾ ടിക്കറ്റ് എടുക്കാൻ സമ്മതിക്കാതെ പരീക്ഷ എഴുതാൻ കഴിഞ്ഞിട്ടില്ല.
അതിൻ്റെ പേരിൽ കുറേ വഴക്കടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഞാൻ പഠിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് എപ്പോൾ വിളിച്ചാലും ഞാൻ വരും. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്നോ കോടതിയിൽ നിന്നോ എപ്പോൾ വിളിച്ചാലും ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ തൃശ്ശൂർ വീടിൻ്റെ വാതിൽ ചവിട്ടി പൊളിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഫോൺ നമ്പർ ഏതായാലും എൻ്റെ പഴയ നമ്പർ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ കിട്ടും. എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ചെയ്യാം. ഇതിലൊന്നും എനിക്ക് ഒരു നാണക്കേടുമില്ല. ഇനി ഞാൻ ഒളിവിലാണ് എന്ന് മാത്രം പറയരുത്. ഞാൻ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്. എനിക്ക് കുറേ ആൾക്കാരുടെ പേര് പറയാനുണ്ട്. അത് ഞാൻ കേസ് ആകുമ്പോൾ പറയാം എന്ന് വിചാരിക്കുന്നു. എന്നെ അതിന് മുൻപ് കൊന്നില്ലെങ്കിൽ ഞാൻ എല്ലാം വിളിച്ചു പറയും. ഞാൻ അല്ലാതെ തനിയെ ചാവാനൊന്നും പോകുന്നില്ല. ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന റേപ്പ് വിക്ടിംസിന് ഒരു പ്രചോദനമായി ജീവിക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് തുടങ്ങി നിരവധി ആരോപണങ്ങളുമായിട്ടാണ് ഈ എലിസബത്ത് ഉദയൻ ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രമാത്രം ഇവർ ഈ പറയുന്ന മാത്രം ക്രൂരനാണ് ബാലയെങ്കിൽ ബാലയ്ക്കെതിരെ സ്വമേധയാ കേസെടുക്കാനുള്ള എല്ലാ സാധ്യതകളും നേരിട്ട് കോടതിക്കുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രമാത്രം ക്രൂരമായ പീഡനങ്ങളിലൂടെയാണ് എലിസബത്ത് ഉദയൻ കടന്നുപോയത് എന്നുള്ളതാണ് അവർ ആരോപിക്കുന്നത്. ഇതിനു മുൻപ് അദ്ദേഹത്തിൻ്റെ പിന്നെ സഹധർമ്മിണി അല്ലെങ്കിൽ പങ്കാളി ജീവിത പങ്കാളിയായിരുന്ന അമൃതയും ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ ഈ ബാലയ്ക്കെതിരെ ഉന്നയിക്കുകയുണ്ടായി. എന്നിട്ടും വീണ്ടും വിവാഹം കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടി എങ്ങനെയാണ് ബാലയ്ക്ക് കഴിയാൻ ജീവിക്കാൻ കഴിയുന്നത് എന്ന തരത്തിലുള്ള ട്രോളുകളും പിന്നെ വിമർശനങ്ങളുമൊക്കെ ഈ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ബാലയ്ക്ക് ഇനി അത്ര നല്ല കാലമായിരിക്കില്ല. എലിസബത്തിൻ്റെ തുറന്നു പറച്ചിലുകൾ ബാലയെ കൂടുതൽ കുടുക്കിലാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.